ബെൻസി പോളി ക്ലിനിക്കിന്റെയും 35-ാം വാർഡ് വികസന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബെൻസി പോളി ക്ലിനിക്കിന്റെയും 35-ാം വാർഡ് വികസന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. മുനിസിപ്പൽ കൌൺസിലർ MP Shabeerabi ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് ponnani യുടെ അധ്യക്ഷതയിൽ നടന്ന ക്യാമ്പിൽ MP Nisar, UK Amanulla, M Abdul Latheef, ophthalmology department in charge VT Nithila, polyclinic പ്രതിനിധികളായ അസ്ലം VV, Mohsina EA, Vishnu V എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മൾ ചെയ്തെടുത്ത 40-ഓളം കുട്ടികൾ അവരറിയാതെ കാഴ്ചയ്ക്ക് പ്രശ്നം ഉണ്ടെന്നുള്ളത് കണ്ടെത്തിയിട്ടും അവരെ നമ്മൾ സൗജന്യമായിട്ട് നമ്മുടെ ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയിട്ട് അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പബ്ലിക് ക്യാമ്പുകളല്ലാതെ സ്കൂൾ സ്ക്രീനിങ്ങുകൾ നമ്മുടെ ponnani മുനിസിപ്പാലിറ്റി ഈ ലൊക്കേഷനിലുള്ള ഒരുവിധം എല്ലാ സ്കൂളുകളിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യുന്ന സഹായം നമ്മൾ ചെയ്തു തരും. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ ഷുഗർ, പ്രമേഹ രോഗമുള്ള ആൾക്കാർക്ക് അവരറിയാതെ തന്നെ അവരുടെ കണ്ണിൻ്റെ ഞരമ്പുകളെ ഷുഗർ ബാധിക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല അത്. അപ്പോൾ വർഷാവർഷമുള്ള ആനുവൽ നമ്മൾ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നതിൻ്റെ കൂടെ കണ്ണ് പരിശോധിക്കുക. ഷുഗർ ഞരമ്പിനെ ബാധിച്ചു കഴിഞ്ഞാൽ, ഒരിക്കൽ ബാധിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാൻ പറ്റിയൊരു അവസ്ഥയല്ല. അപ്പോൾ എത്ര നേരത്തെ നമ്മളത് അറിയുന്നോ അപ്പോൾ തുടങ്ങിയുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ വർഷാവർഷം നിങ്ങൾ കണ്ണുകൾ ചെക്ക്, കാരണം നമ്മുടെ സ്ഥാപനത്തിൽ എല്ലാ ദിവസവും സൗജന്യ നേത്ര പരിശോധനയാണെന്ന് എല്ലാവർക്കും അറിയുമോ നമുക്കറിയില്ല. ഡോക്ടർ കൺസൾട്ടേഷൻ അത് വേറെ. ഡോക്ടർ നമുക്ക് വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെയാണ് ഇരിക്കുന്നത്. അതല്ലാതെയുള്ള നേത്ര പരിശോധന, ഒപ്റ്റോമെട്രിസ്റ്റുകളുടെ സഹായത്തോടെയുള്ള നേത്ര പരിശോധന എന്നും ഫ്രീ ആണ്. ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും ഫ്രീ ആണ്. അപ്പോൾ നമ്മുടെ സ്ഥാപനം നൽകുന്ന സൗകര്യങ്ങൾ നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്തണം. ബോസ് അതിന് വേണ്ടിയിട്ടാണ് ഒരു പരിധിവരെയുള്ള ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ബോസിന് സന്തോഷമുള്ള കാര്യമാണ്. ഇദ്ദേഹം പറഞ്ഞ പോലെ ഈ പറഞ്ഞ ക്യാമ്പുകൾ 10 ഒതുങ്ങണ്ട, എത്ര ക്യാമ്പുകൾ വേണമെങ്കിലും നമ്മൾ സഹകരിക്കും.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.